ആശുപത്രിയിൽ കഴിയുന്ന ഫ്രാൻസിസ് പാപ്പയുടെ ആരോഗ്യനില തൃപ്തികരമെന്ന റിപ്പോർട്ട് പുറത്തുവിട്ട് vatican മാധ്യമ വിഭാഗം. ബ്രോങ്കൈറ്റിസ് ബാധയുടെ ചികിത്സ തുടരുന്നതിനാൽ ആശുപത്രിയിൽ തന്നെ തുടരണമെന്ന അധികൃതരുടെ നിർദ്ദേശം താൻ പാലിക്കുകയാണെന്ന് ഇന്നലെ നൽകിയ ആഞ്ചലൂസ് സന്ദേശത്തിൽ പാപ്പ വ്യക്തമാക്കിയിരുന്നു. ജെമല്ലി ആശുപത്രിയിൽ തനിക്ക് ലഭിക്കുന്ന ചികിത്സയ്ക്ക് നന്ദി പറഞ്ഞ പാപ്പ മെഡിക്കൽ സ്റ്റാഫിനും നന്ദി പറഞ്ഞു. കൂടാതെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തന്റെ ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നവർക്ക് പാപ്പ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചു. ആശുപത്രിയിൽ നിന്നും ഇന്നലെ അയച്ച ത്രികാല പ്രാർത്ഥനാ സന്ദേശത്തിലാണ് ഇക്കാര്യങ്ങളെല്ലാം പാപ്പ വ്യക്തമാക്കിയത്. ഇന്നലെ ആഞ്ചലൂസ് സന്ദേശം നൽകണമെന്ന പാപ്പയുടെ അഭ്യർത്ഥന പ്രകാരം പാപ്പയുടെ സന്ദേശം പരിശുദ്ധ സിംഹാസനം തയ്യാറാക്കി പുറത്തുവിട്ടിരുന്നു. എനിക്ക് വ്യക്തിപരമായി നിങ്ങളോടൊപ്പം ഉണ്ടാകണമെന്നാണ് ആഗ്രഹമെങ്കിലും എൻ്റെ രോഗാവസ്ഥ അതിന് അനുവദിക്കുന്നില്ല. ആഞ്ചലൂസ് സന്ദേശത്തിൽ യുദ്ധത്തിൽ തകർന്ന രാജ്യങ്ങൾക്ക് വേണ്ടി പാപ്പ പ്രത്യേകം പ്രാർത്ഥിച്ചു. കൂടാതെ മൂന്ന് ദിവസങ്ങളിലായി ജൂബിലി ആഘോഷങ്ങൾക്കായി എത്തിയ കലാകാരന്മാരെ ഓർക്കുകയും അവരുടെ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുകയും നന്ദി അർപ്പിക്കുകയും ചെയ്തു. രോഗാവസ്ഥയിലും പാപ്പ സമാധാനത്തിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ഇന്നലെ വൈകിട്ട് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പാപ്പയുടെ ആരോഗ്യം മെച്ചപ്പെട്ടതായി പരിശുദ്ധ സിംഹാസനം വ്യക്തമാക്കിയിരുന്നു.